ഓം അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശബാണചാപഹസ്താം അണിമാദിഭിരാവൃതാം മയൂഖൈ അഹമിത്യേവ വിഭാവയേ ഭവാനീ. പാർവതീ പരമേശ്വരാഭ്യാം നമ. ഹരേ കൃഷ്ണ. പ്രണാമം. ഈ ഒരു വ്ളോഗിൽ പറയുന്ന വിഷയം ദേവ ആരാധനയാണോ അതോ ഹൈന്ദവ ധർമ്മത്തിലുള്ള ദേവ ആരാധനയാണോ അതോ സെമിറ്റിക് മതങ്ങളിലെ പ്രേത ആരാധനയാണോ ഫലം കിട്ടാൻ ഏറ്റവും എളുപ്പം എന്നുള്ളതാണ് ഇതിൽ പറയുന്ന വിഷയം. ഞാൻ എല്ലാ മതങ്ങളെയും ഏറെ ബഹുമാനിക്കുന്ന ഒരാളാണ്. ഒരു മതങ്ങളിലുള്ള ആളുകളെയും കളിയാക്കാറില്ല, പരിഹസിക്കാറില്ല. കാരണം എല്ലാം ഉണ്ടായത് ഭഗവാനിൽ നിന്നു തന്നെയാണല്ലോ. പക്ഷേ എന്നിരുന്നാലും ചില കാര്യങ്ങൾ നമ്മൾ തുറന്ന് പറയുന്ന സമയത്ത് അത് കളിയാക്കലുകളായിട്ട് ആ മതത്തിലുള്ളവർക്ക് തോന്നരുത്. കാരണം ഞാൻ കളിയാക്കുകയല്ല ചെയ്യുന്നത്, ഞാനതിലെ യാഥാർത്ഥ്യം മാത്രമാണ് പറയുന്നത് എന്ന് നിങ്ങൾ ഒന്ന് അറിയുക. തെറ്റിദ്ധാരണ ഉണ്ടാവരുത് എന്ന് കരുതിയിട്ടാണ് ആദ്യമേ അങ്ങനെ പറയാൻ കാരണം. ചില കാര്യങ്ങൾ നമ്മൾ തുറന്ന് പറയേണ്ടി വരും, അപ്പോഴേ അത് എന്താന്ന് മനസ്സിലാവൂ. സെമിറ്റിക് വൈദേശിക മതങ്ങളിലെ ഋഷിമാരെ പോലെ ജീവിതം നയിച്ചു മരിച്ച മഹാത്മാക്കളെ, അതായത് ഈശ്വരനോടടുത്ത് ജീവിച്ച ആളുകളെ മരണശേഷം അവരെ മറവ് ചെയ്ത്, അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്ത് മറവ് ചെയ്ത് ഒരു പ്രത്യേക സ്ഥാനം കൊടുത്ത് അവർ അവിടെ നിലവിളക്കും ഒക്കെ വെച്ച് ആരാധന ചെയ് ചെയ്യുന്നത് ആരാധന ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അതായത് അവരുടെ വിശ്വാസപ്രകാരം ഈ കല്ലറയിൽ കിടക്കുന്ന ആ മഹാത്മാവിൻ്റെ അടുത്ത് പോയിട്ട് അദ്ദേഹത്തിലൂടെ ഈശ്വരനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കും, ദോഷങ്ങളൊക്കെ തീരും എന്നാണ് അവരുടെ വിശ്വാസം. എന്നാൽ ഭാരതീയ സനാതന ഹൈന്ദവ ധർമ്മത്തിലെ വിശ്വാസപ്രകാരം നമ്മൾ സെമിറ്റിക് മതങ്ങളിലുള്ളവർ ചെയ്യുന്ന പോലെ ആരാധനാലയങ്ങളിൽ നമ്മൾ മരണശേഷം ആ ജഡ ശരീരത്തിനെ നമ്മൾ മറവ് ചെയ്യാറോ ദഹിപ്പിക്കാറോ ഇല്ല. നമ്മൾ വീടുകളിലാണ് ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ, പൊതു ശ്മശാനങ്ങളിൽ. എന്താ കാരണമെന്ന് വെച്ചാൽ ക്ഷേത്രം എന്ന് പറയുന്നത് അഷ്ടബന്ധ കലശം ഇട്ട് ഉറപ്പിച്ചിട്ടുള്ള ഒരു ഗ്രാമത്തിന് മുഴുവൻ പോസിറ്റീവ് എനർജി പ്രവഹിക്കാൻ കഴിവുള്ള പോസിറ്റീവ് എനർജിയാകുന്ന വിഗ്രഹം ഇരിക്കുന്ന സ്ഥലമാണ് ക്ഷേത്രം. ക്ഷയാൽ ത്രായതേ ഇതി ക്ഷേത്ര എന്നാണ് പറയുക. ദുഃഖങ്ങളിൽ നിന്ന് മനുഷ്യനെ കരകയറ്റുന്ന ആലയം എന്താണോ അതാണ് ക്ഷേത്രം. അങ്ങനെയുള്ള സ്ഥലത്ത് നിർജീവമായിട്ടുള്ള ഒരു വസ്തു, അതായത് ജീവൻ പോയ, ആത്മാവ് നഷ്ടപ്പെട്ട ഒരു ജഡവസ്തുവിനെ നമ്മൾ മറവ് ചെയ്യുകയോ ദഹിപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ക്ഷേത്ര ചൈതന്യത്തിന് തന്നെ ദോഷം വരും, വിഗ്രഹത്തിലെ ചൈതന്യത്തിനെ അത് പ്രതികൂലമായി ബാധിക്കും എന്നതുകൊണ്ടാണ് ഹൈന്ദവർ മരണശേഷം ക്ഷേത്രത്തിൽ മറവ് ചെയ്യാതിരിക്കാനുള്ള കാരണം. അതുകൊണ്ട് തന്നെയാണ് പുല ആചരിക്കുന്നവർ മരണശേഷവും ജനനശേഷവും ജനന മരണ സമയങ്ങൾ ആ സമയങ്ങളിലൊന്നും ക്ഷേത്രങ്ങളിൽ പോവാറില്ല. ഒരു പതിനഞ്ച് ദിവസം. ഓരോ ജാതിക്കും പുല വ്യത്യാസമുണ്ട് എന്നിരുന്നാലും പൊതുവായിട്ട് പതിനഞ്ച് ദിവസം. എന്നാൽ സെമിറ്റിക് മതങ്ങളിലുള്ളവരങ്ങനെയല്ല. അവർ മരണശേഷം അവരുടെ ആരാധനാലയങ്ങളിൽ തന്നെയാണ് ഈ ജഡത്തിനെ അവർ സംസ്കരിക്കാറുള്ളത്. അതാണ് നമ്മളും, ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ നേരെ വിപരീതമാണ് അവരുടെ എല്ലാ ആചാരങ്ങളും ആരാധനകളും.
അത് അവരുടെ ഇഷ്ടം, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, പോസിറ്റീവ് എനർജിയാകുന്ന ഭഗവത് ചൈതന്യമാകുന്ന വിഗ്രഹം ഇരിക്കുന്ന സ്ഥലത്ത് ജഡവസ്തുവിനെ ശിവം എന്നാണ് നമ്മൾ ജീവനെ പറയുക. നമ്മുടെ ശരീരത്തിലുള്ള ജീവനെ നമ്മൾ ശിവം എന്ന് വിളിക്കാറുണ്ട്. ഈ ശിവം നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുമ്പോഴാണ്, അതായത് മരിക്കുമ്പോഴാണ് നമ്മൾ ശവമായി മാറുന്ന മാറുന്നത് എന്നാണ് പറയുക. അതുകൊണ്ടാണ് ശിവം പോയ വസ്തുവാണ് ശവം, അതായത് മനുഷ്യ ശരീരം ജഡവസ്തു. ആ ജഡവസ്തുവിനെ നമ്മൾ ക്ഷേത്രത്തിൽ മറവ് ചെയ്യാറില്ല. എന്നാൽ സെമിറ്റിക് മതത്തിലുള്ള ആളുകൾ ഇതിനെ അവരെ ആരാധനാലയത്തിൽ മറവ് ചെയ്ത് അതിൻ്റെ അടുത്ത് പോയിട്ട് അതിലൂടെ ഈശ്വരനോട് അവർ പ്രാർത്ഥിക്കാറുണ്ട്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഈശ്വരനോടാണ് പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥിക്കുന്നത് ഈ വ്യക്തിയിലൂടെ എന്നിരുന്നാൽ പോലും ഒരു തരത്തിൽ ചിന്തിച്ചാൽ അതൊരു പ്രേത ആരാധന തന്നെയാണ്. എങ്ങനെയാണെങ്കിലും ആ കിടക്കുന്ന ആളുടെ ആത്മാവ് ഈ പറയുന്ന ആളുകളുടെ സങ്കടം കേട്ട് അത് ഭഗവാന്റെ ലോകത്ത് ചെന്നിട്ട് ഭഗവാനോട് ഉണർത്തിച്ച് അതിൽ നിന്ന് ഒരു സൊല്യൂഷൻ, ഒരു പരിഹാരം ഉണ്ടായി കിട്ടുമെന്നാണല്ലോ അവരുടെ വിശ്വാസം. ഒരു മീഡിയേറ്ററായിട്ട് അവിടെ ആ പ്രേതം കിടക്കുന്നുണ്ട്, അതായത് ആത്മാവ്, ആ ആത്മാവിൻ്റെയും പ്രേതത്തിൻ്റെയും സാന്നിധ്യം. അതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് പ്രേത ആരാധന എന്ന ഗണത്തിൽ തന്നെയാണ് ഉൾപ്പെടുത്തേണ്ടത്. ചില ആളുകൾ എന്നോട് പറയാറുണ്ട്, സെമിറ്റിക് മതങ്ങളിലുള്ള ചില ആളുകൾ, അവർ അവരുടെ വീട്ടിൽ പല ദോഷങ്ങളും പല ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ട് ഇതുപോലെ അവർ അവരുടേതായിട്ടുള്ള ആരാധനാലയങ്ങളിൽ പോയിട്ട് ഈ പ്രേത ആരാധന ചെയ്ത് പ്രാർത്ഥിച്ചിട്ടും കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അവർക്ക് അതിന് യാതൊരു ഗുണവും കിട്ടാറില്ല, ഒരു പോസിറ്റീവും ഉണ്ടാവാറില്ല, ഒരു സൊല്യൂഷനും കിട്ടാറില്ല, ഒരു ഗുണവും ഉണ്ടാവാറില്ല എന്ന് സങ്കടം പറയാറുണ്ട്. ആ സമയത്ത് ഞാൻ അവർക്ക് പവർഫുള്ളായിട്ടുള്ള വേദമന്ത്രങ്ങളെ കൊണ്ട് അർച്ചനകൾ ചെയ്യുന്ന ക്ഷേത്രങ്ങളുടെ അഡ്രസ്സ്, മേൽവിലാസം കൊടുക്കാറുണ്ട്. എല്ലാവർക്കും ഒരേ അഡ്രസ്സല്ല കൊടുക്കാറുള്ളത്, ഓരോരുത്തരുടെ പ്രശ്നത്തിനനുസരിച്ചിട്ടുള്ള സ്ഥലങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഏറിപ്പോയാൽ ഏഴ് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ അവർക്ക് അതിൻ്റെ ഗുണം കിട്ടാറുണ്ട്. ഇതെന്നോട് ചോദിക്കുന്നത് കൂടുതലും ഹൈന്ദവരല്ല, സെമിറ്റിക് മതങ്ങളിലുള്ള മറ്റ് മതസ്ഥരാണ് എന്ന് മനസ്സിലാക്കുക.
അപ്പോൾ അവരെന്നോട് പറയാറുണ്ട്, ഞങ്ങളുടെ ആരാധനാലയത്തിലുള്ള ഈ പ്രേതാരാധന ചെയ്തിട്ടും അവിടെ പോയി പ്രാർത്ഥിച്ചിട്ടും ഞങ്ങൾക്ക് യാതൊരു ഗുണവും കിട്ടാറില്ല. അപ്പോൾ ഇതിനേക്കാൾ പെട്ടെന്ന് ഫലം കിട്ടുക നിങ്ങളുടെ ദേവന്മാരെ കൊണ്ടുള്ള പ്രാർത്ഥന കൊണ്ടാണല്ലേ? സെമിറ്റിക് മതങ്ങളുടെ പ്രേത ആരാധനയേക്കാൾ ഒന്നുകൂടെ പെട്ടെന്ന് റിസൾട്ട്, ഗുണം കിട്ടുക ഹൈന്ദവരുടെ ഈശ്വര ചൈതന്യങ്ങളെ അല്ലെങ്കിൽ പോസിറ്റീവ് എനർജിയാകുന്ന ദേവന്മാരുടെ ആരാധന കൊണ്ടാണല്ലേ? ജഡവസ്തുവിനേക്കാൾ ഒന്നുകൂടെ ശക്തി ചൈതന്യമുള്ള വസ്തുവിനാണ് അല്ലേ എന്ന് അവരെന്നോട് സന്തോഷപൂർവം പറയാറുണ്ട്. ആ ഒരു ചോദ്യത്തിൽ നിന്നാണ് എനിക്കിങ്ങനൊരു വ്ളോഗ് ചെയ്യാനൊരു പ്രചോദനം ഉണ്ടായത് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന സ്ഥലത്തിൽ സ്ഥലങ്ങളിൽ ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവരുടെ ആഭിചാര ദോഷങ്ങളും മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ തീർന്ന് അവർ വീണ്ടും നല്ല ജീവിതത്തിലേക്ക് വരാറുമുണ്ട്, സന്തോഷം തിരിച്ചു വരാറുണ്ട്. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം, എപ്പോഴും പ്രേതങ്ങളേക്കാൾ അല്ലെങ്കിൽ ശരീരം നഷ്ടപ്പെട്ട ജീവാത്മാക്കളേക്കാൾ ഒന്നുകൂടി ചൈതന്യവും ശക്തിയും ഫലസിദ്ധിയും എപ്പോഴും ദേവന്മാർക്ക് തന്നെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതായത് സെമിറ്റിക് മതങ്ങളിലെ പ്രേത ആരാധനയേക്കാൾ ഒന്നുകൂടി ശ്രേഷ്ഠമാണ് ഭാരതത്തിലെ ദേവ ആരാധന എന്ന് നമ്മൾ മനസ്സിലാക്കുക. രണ്ടിനെയും ഒരേപോലെ താരതമ്യം ചെയ്യാൻ ഒരിക്കലും കഴിയില്ല. എന്താ കാരണം? അത് എന്ന് പറയുന്നത് സെമിറ്റിക് മതങ്ങളിലെ പ്രേത ആരാധന അത് ജഡവസ്തുവാണ്, നിർജീ ജീവനില്ലാത്ത വസ്തുവിനെ ആരാധിക്കുക. എന്നാൽ ഭാരതത്തിലെ ദേവചൈതന്യങ്ങൾ എന്ന് പറയുന്നത്, ദേവന്മാർ എന്ന് പറയുന്നത് ചൈതന്യ വസ്തുവാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. തെറ്റിദ്ധാരണ മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എല്ലാം ഒന്നാണ് എന്ന് പറഞ്ഞ് പരത്താറുണ്ട്. ഒന്നല്ല, രണ്ടിനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. രണ്ടും രണ്ട് സമ്പ്രദായങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ദേവചൈതന്യങ്ങളോട് പ്രാർത്ഥിക്കുന്ന സമയത്താണ് അതിൻ്റെ ഗുണം, റിസൾട്ട് നമുക്ക് പെട്ടെന്ന് കിട്ടുക. അതുകൊണ്ടാണ് ഇത്തരം അവരുടെ ആരാധനാലയങ്ങളിൽ പ്രേതാരാധന ചെയ്ത് പ്രാർത്ഥിച്ചാലും അവർക്ക് ഗുണം കിട്ടാതിരിക്കാനും നിത്യവും പൂജ നടക്കുന്ന വേദമന്ത്രങ്ങളെ കൊണ്ട് അർച്ചനകളും പുഷ്പാഞ്ജലികളും മന്ത്രധ്വനികളും ഉണ്ടാവുന്ന പോസിറ്റീവ് എനർജി നിറഞ്ഞ ദേവചൈതന്യങ്ങളെ കുടിയിരുത്തിയ സ്ഥലത്ത് പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് ഫലം കിട്ടാനും സെമിറ്റിക് മതങ്ങളിലെ പ്രേതാരാധനയ്ക്ക് ഫലം കിട്ടാതിരിക്കാനും ഉള്ള പ്രധാന കാരണം ഒന്ന് ജഡവസ്തുവാണ്, ഒന്ന് നെഗറ്റീവ് എനർജിയാണ്, ശക്തി ഇല്ലാത്തതാണ്, ഒന്ന് ദേവചൈതന്യമാണ്, പോസിറ്റീവ് എനർജിയാണ് എന്നാണ് അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് നിങ്ങൾ സാമാന്യ ബുദ്ധിയിൽ തിരിച്ചറിയേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്.
ഇതാണ് ഇന്നത്തെ വ്ളോഗിൽ പറയാനുള്ള വിഷയം. എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അന്വേഷിച്ച് കണ്ടെത്തുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരു ഹിൻറ്റ് മാത്രമാണ്, ഒരു തുടക്കം സൂചനയാണ്. കൂടുതലായിട്ട് നിങ്ങൾ കണ്ടെത്തിയിട്ട് അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും മതജാതി സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കണു. ഹരേ കൃഷ്ണ. ഓം നമഃ ശിവായ. പാർവതീ പരമേശ്വരാഭ്യാം നമ.